നമസ്കാരം. നമ്മുടെ ജീവിതം എന്നത് പലപ്പോഴും സങ്കീർണമാണ്. ദുഃഖവും സന്തോഷവും വിജയപരാജയങ്ങളുമെല്ലാം ഇടകലർന്ന ഒരു യാത്ര. അതിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വികാരം തന്നെയാണ് ഹാപ്പിനെസ്. ഇന്ന് March 20, International Day of Happiness. 2011-ൽ UN General Assembly സാമ്പത്തിക അവസരങ്ങൾ പോലെ തന്നെ സന്തോഷത്തിനും മുൻഗണന നൽകുക എന്നത് മനുഷ്യന്റെ അടിസ്ഥാന ലക്ഷ്യമാക്കി ഒരു പ്രമേയം അവതരിപ്പിച്ചു. ഇതേ തുടർന്ന് 2012 ജൂലൈ 12-ന് സന്തോഷത്തിന്റെ പ്രസക്തി അംഗീകരിച്ചുകൊണ്ട് മാർച്ച് 20 അന്താരാഷ്ട്ര സന്തോഷ ദിനമായി പ്രഖ്യാപിച്ചു. സന്തോഷത്തിന്റെ പ്രാധാന്യത്തിലേക്കുള്ള വെളിച്ചം വീശുന്ന പ്രമേയം ഭൂട്ടാനാണ് അവതരിപ്പിച്ചത്. സന്തോഷം എന്നത് ഒരു ചെറു പുഞ്ചിരിയിലോ ഒരു നല്ല വാക്കിലോ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരുമായുള്ള ഒത്തുചേരലിലോ ഒളിഞ്ഞിരിക്കുന്നതാണ്. എന്നാൽ അത് മാത്രമല്ല, ഓരോ വ്യക്തിയും വ്യത്യസ്തൻ എന്ന പോലെ സന്തോഷം എന്നത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. സയന്റിഫിക്കലി സന്തോഷത്തിനെ പറ്റി പറയുമ്പോൾ ഡോപ്പമിൻ സന്തോഷത്തിന്റെ രാസതന്ത്രമായി പറയപ്പെടുന്നു. ഡോപ്പമിൻ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ്, ബ്രെയിനിൽ സിഗ്നലുകൾ നൽകുന്ന ഒരു രാസപദാർത്ഥം. നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഡോപ്പമിൻ സെക്രീഷൻ നടക്കുന്നു. അതിലൂടെ സന്തോഷം അനുഭവപ്പെടുന്നു. പോസിറ്റീവായ അനുഭവങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാനും അത് വീണ്ടും ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാകാനും ഇത് സഹായിക്കുന്നു. ഡോപ്പമിൻ അളവ് ശരിയായ രീതിയിൽ നിലനിർത്തിയാൽ വിഷാദം പോലുള്ള മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാനാകും. ഓർക്കുക, സന്തോഷം എന്നത് ഒരു വിദൂര ലക്ഷ്യമല്ല, നമ്മുടെ ഓരോ നിമിഷത്തിലും കണ്ടെത്താവുന്ന ഒരു അനുഭവമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനും നമ്മുടെ ചിന്തകളെ പോസിറ്റീവായി നിലനിർത്താനും നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചിലവഴിക്കാനും സ്വയം അംഗീകരിക്കാനും ഒക്കെ പഠിക്കുന്നതിലൂടെ സന്തോഷം നമുക്ക് നിലനിർത്താനാകും. മനോഹരമായ നമ്മുടെ ജീവിതം ഒരു പുസ്തകം പോലെയാണ്. അതിൽ ഓരോ താളുകളും ഓരോ ദിവസങ്ങളാണ്. ചിലത് സന്തോഷം നിറഞ്ഞതാകാം, മറ്റു ചിലത് ദുഃഖം നിറഞ്ഞതും. എന്നാൽ ആ താളുകൾ നമ്മൾ എങ്ങനെ എഴുതുന്നു എന്നതിലാണ് കാര്യം. സന്തോഷമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി.